എന്റെ കൈമല് രണ്ടെണ്ണം നമ്മളെ മുളച്ച തേങ്ങ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനുള്ളതാണ്. ഇത് നമ്മളെ പൊങ്ങായതാണ്. പക്ഷെ ഇത് പൊങ്ങ് മൂത്തോ ഉണ്ടാവും, ഇത് കുഴിച്ചിട്ടാ തെങ്ങാവും. പക്ഷെ പൊങ്ങിനുള്ള സാധനം ഇവിടെ വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. നിങ്ങൾ മുളപ്പിക്കണാണോ അല്ലെങ്കിൽ ഇങ്ങനെ മുളച്ചത് നിങ്ങൾ എടുക്കണാണോ?
ഉറപ്പിച്ചതാണ്.
മുളപ്പിച്ചിനാ?
കുറച്ച്
ഇതിനായിട്ട് മുളപ്പിക്കണ പൊങ്ങിനായിട്ട്?
ഒന്നിനെ
അത് ശരി. ഗറില്ല ഗൂർഖകൾ മാത്രം ഉപയോഗിച്ച ആ കത്തിയാണ് കേട്ടോ. ഇത് മൂപ്പരെടുത്തുണ്ട്. ഇത് ഇതിനായിട്ട് ഉണ്ടാക്കിയൊരു കത്തിയാണ്. പൊങ്ങ് താമാതിരി ചെത്തി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ സാധനം കൊണ്ട് പോകുന്നുണ്ടോ. എന്താ പണിയില്ലേ നോക്ക്. ഇതിനൊരു പൈസ ഞാൻ തരണ്ട എക്സ്ട്രാ. ഇത് പൊട്ടിച്ച് ഇത് നല്ല വെള്ളമുള്ള സാധനമാണ്. ഇതാണ്ടോ പൊങ്ങ് ഇങ്ങനെ എടുത്തിട്ട്
റാഷിക്ക തോന്നല്ലേ?
വിചാരിക്കും ഇത് പറമ്പെന്നൊക്കെ വെറുതെ കിട്ടണ സാധനമായിരിക്കും. ഒരുപാട് പറമ്പുള്ളവർക്ക് ഇത് ചിലപ്പം ഫ്രീ ആയിട്ട് ചിലപ്പം കഴിക്കാൻ കഴിയും. പക്ഷെ പറമ്പില്ലാത്തവർക്കും ഇതിനെ തേടി നടക്കുന്നവർക്കും ഇത് കിലോനാ വില? കിലോനെന്താ വില?
കിലോന് ഇരുന്നൂറ് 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 റുപ്യ.
ഇരുപത് റുപ്യ, ഇരുന്നൂറ് റുപ്യ അല്ലേ? ഇരുന്നൂറ് റുപ്യ അല്ലേ? ഉണ്ട്. ഇതാ ഇവിടുന്ന് അടിക്കണ. ഇതിന്റെ ഗുണങ്ങളൊക്കെ അറിയണം അവനോട് ചോദിച്ചാൽ മതി. എന്താ ഗുണങ്ങൾ ബോസേ?
ഇത് തിന്നാല് ഉള്ളിലെത്തും.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അടിപൊളി സാധനമാണ്.
അടിപൊളി സാധനമാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മലപ്പുറം വള്ളാമ്പ്ര കഴിഞ്ഞ് മലപ്പുറം എത്തണ മുന്നേ റോഡ് സൈഡിൽ ഇത് ആലത്തൂർ പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആലത്തൂർ പടി മൂപ്പർക്ക് അറിയില്ല. ഞാൻ അവിടെ ബോർഡ് കണ്ടാ കേട്ടോ, എനിക്കറിയില്ല. വേറെ ഇതാ ബോർഡ് ഉണ്ട് ഇവിടെ, റിങ്ങിന്റെ ഒക്കെ ഒക്കെ ഉണ്ട്, ബോർഡ് ഉണ്ട്. ഇതിന്റെ അടുത്തൊരു മദർസ ഹാളോ എന്തോ ഉണ്ട്. ഈ കണക്കിന് സാധനം കൊണ്ട് വെച്ചിരിക്കണം. ഇത് എവിടുന്ന് എടുക്കണ?
ഇത് ഇവിടുന്ന് കൊളത്തൂര് പറഞ്ഞ സ്ഥലത്ത്.
കൊളത്തൂർ അല്ലേ തേങ്ങന്റെ? അവിടുന്ന് നിങ്ങൾ മുളച്ച സാധനം കൊണ്ട് എടുക്കൂലേ?
ഓക്കെ.
എങ്ങനെ ഡെയിലി ഉണ്ടാവലുണ്ടാവും?
ആ ഡെയിലി.
ഇടക്കിടക്ക് ഉണ്ടാവൂലേ? എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടോ?
കച്ചവടം അങ്ങനെ പോകും. കച്ചവടം കച്ചവടം ഉണ്ട് ഒരു മീഡിയം.
മോശല്ലേ? അപ്പൊ ഇങ്ങനെ ആൾക്കാർ വരികയാണെങ്കിൽ നോക്കാം, മൂപ്പരടുത്ത് നിർത്താം. നമ്മളെ മൂപ്പരെ വായി ഇവിടെ ഉണ്ട് കൊട വെച്ചിട്ട്, പച്ച കൊട. ഇതാ ഈ കൊട നോക്കിയാൽ മതി, മൂപ്പരടുത്ത് വരാട്ടോ. വീട്ടിലേക്ക് കൊണ്ടുമ്പോ കേടാവോ?
കേടാവൊന്നുമില്ല. ഒരു ദിവസം ഒരു ദിവസം വെക്കും.
എത്ര ടൈം വെക്കും? ഒരു ദിവസം കിട്ടൂല്ലേ?
അത് അത്രേ പിച്ചിട്ട് ഒരു ദിവസം വെക്കും, രണ്ട് ദിവസം വെക്കും.
ഫ്രിഡ്ജിൽ വെച്ചാലോ? അതേ പറയുന്നുള്ളൂ അല്ലേ? അപ്പൊ നമ്മളെ മൂപ്പരടുത്ത് ഒരു കിലോ വാങ്ങണ്ട കേട്ടോ. സംഭവം നല്ല പൊങ്ങാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ആ മൂപ്പര് പൊട്ടിച്ച് വെച്ചിക്കണ്. നിങ്ങളിങ്ങനെ പൊട്ടിച്ചെക്കലാ? ഫ്രഷ് പൊട്ടിക്കണം. നമുക്ക് രണ്ട് മൂന്നെണ്ണം ഫ്രഷ് പൊട്ടിക്കോ?
അത്
ഓ അത് ആ അത് കിട്ടും.
ആ കിട്ടിന കിട്ടിന കിട്ടിന.
ഇതാ ഇതേമാതിരി കൊട്ട അങ്ങനെ പൊളിച്ചെടുക്കുക. കുടിക്കുക അടിപൊളി. അയ്യവ ഇതാണ്ടോ കൊട്ട അങ്ങനെ പൊളിച്ച് നമുക്ക് എടുക്കാം.
ആ
തേങ്ങ ഇതിങ്ങനെ
അതട്ടോ പൊട്ടിയാ മോനെ റാഷിക്ക.
പൊട്ടൂല. ഏ ആ സംഭവം ഇതാ
പിന്നെ പിടിച്ച്
ഏ.
ഇതേമാതിരി ഇങ്ങനെ പൊട്ടിച്ചെടുക്കട്ടോ. സംഭവം കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ നാച്ചുറൽ സാധനം. മൂപ്പര് പൊട്ടിക്കിട്ടോ, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാന്നുള്ളൂ. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഉം തെറ്റ് ഇത് നോക്കിക്കോട്ടോ. നല്ല മധുരം.
നമുക്ക് ഇത് ഇതടക്കം തൂക്കി വാങ്ങണം.
തേങ്ങ അടക്കല്ലേ? തേങ്ങ അടക്കം തൂക്കിയാണ് കേട്ടോ. അപ്പൊ ആ മൂപ്പരോട് ഇരുന്നൂറ് റുപ്യൊക്കെ നമ്മൾ വാങ്ങിയ ഒരു കിലോ കുറെ ഉണ്ട്. എന്താ സാധനങ്ങളാണ്. കാരണം നമ്മളെ ഷാജിഖാൻ്റെ അടുത്ത് വന്നാൽ നല്ല സാധനം കിട്ടും. നല്ല അടിപൊളി സാധനം ഇവിടെ കഴിച്ചതൊക്കെ കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിക്കോളി വരുമ്പോ. ഒരു ടാറ്റ അടികളി. ഓക്കെ.